ഹരേ കൃഷ്ണ. രാവണൻ യമനുമായുള്ള യുദ്ധത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒരിക്കൽ നാരദൻ ലങ്കയിൽ രാവണനെ കാണാനെത്തി. രാവണന്റെ അഹങ്കാരം കണ്ടിട്ട് അത് തീർക്കണമെന്ന് തന്നെ നാരദൻ നിശ്ചയിച്ചു. അതിനാൽ നാരദൻ കാലനെപ്പറ്റി പല ഏഷണികളും രാവണനെ പറഞ്ഞു കേൾപ്പിച്ചു. രാവണ, കാലൻ അങ്ങയെപ്പറ്റി എന്താണെന്നോ എന്നോട് പറഞ്ഞത്? അവൻ എന്തുകൊണ്ടും നിന്നേക്കാൾ പ്രതാപിയാണത്രേ. നിന്റെ ജീവൻ അപഹരിക്കാൻ ഉടനെ എത്തുമെന്നും അവൻ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ രാവണൻ സഹിച്ചില്ല. അയാൾ കലികൊണ്ട് തുള്ളി. അയാൾ ആ നിമിഷം തന്നെ വലിയൊരു സൈന്യത്തോടൊപ്പം യമപുരിയിലെത്തി. യമനെ വെല്ലുവിളിച്ചു. യമനും വിട്ടുകൊടുത്തില്ല. രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായൊരു യുദ്ധം തന്നെ നടന്നു. ആ യുദ്ധം കണ്ട് ബ്രഹ്മാവ് വിഷമിച്ചു. കാരണം രാവണന് ഒരു മനുഷ്യനാൽ മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ എന്ന വരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധം മൂലം കാലന് രാവണനെ വധിക്കാൻ സാധ്യമല്ല. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെ ബ്രഹ്മാവ് നിശ്ചയിച്ചു. മാത്രമല്ല, കാലദണ്ഡ് കൊണ്ടടിച്ചാൽ ആരും മരിച്ചു പോകുമെന്ന വരം കാലന് ബ്രഹ്മാവ് നൽകിയിട്ടുള്ളതിനാൽ ബ്രഹ്മദേവൻ കാലനെ സമീപിച്ച് ആരെങ്കിലും ഒരാൾ പരാജയം സമ്മതിക്കേണ്ട ആവശ്യകതയെപ്പറ്റി പറഞ്ഞു കേൾപ്പിച്ചു. ബ്രഹ്മാവിന്റെ അപേക്ഷ അനുസരിച്ച് കാലൻ തന്നെ പരാജയം സമ്മതിച്ചു. അങ്ങനെ ആ കലഹം അവസാനിപ്പിച്ച്. അതാണ് രാവണൻ യമനെ തോൽപ്പിച്ചുവെന്നുള്ള കഥാഭാഗം നമ്മൾ കേട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ.